ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. sachus vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ പാട്ടോ കളിയോ വീഡിയോ ഒന്നുമല്ല, ഇന്ന് നമ്മളെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം കുറച്ചായി വീഡിയോ ഇട്ടിട്ട്, എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനലിൽ കോപ്പി റൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പാട്ട് പാടുകയാണെങ്കിൽ പകർച്ചവ്യാധി അങ്ങനെ തന്നെ പറയാലോ, നമ്മൾ വേറൊരാളെ മ്യൂസിക് എടുത്ത് നമ്മൾ ആ മ്യൂസിക്കിൽ പാടുന്നേരം കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ കോപ്പിറൈറ്റ് വന്നാൽ വലിയ കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പാട്ട് ഞാൻ വീട്ടിൽ നിന്ന് പാടി വിടാത്തത്. പിന്നെ കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് നോക്കി പാടാ. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് ഏതെങ്കിലും സെല നോക്കി സെലക്ട് ചെയ്തിട്ട് ഞാൻ സ്റ്റുഡിയോയിൽ പോയി പരപ്പുമ്പോൾ ഞാൻ പോകലുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി സ്റ്റുഡിയോയിൽ പോയി പാടുന്നൊരു വീഡിയോ ഉണ്ടാവും. പിന്നെ നമ്മൾ കുറേ ആയിട്ടോ എന്ന് വെച്ചാൽ നമ്മളെ ചാനൽ വന്നിട്ട് കുറച്ചായി, എന്ന് വെച്ചാൽ വീഡിയോ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പത്താം ക്ലാസ് ആണ്, എസ് എൽ സി ആണല്ലോ. അപ്പോൾ സ്കൂളിൽ മോഡൽ എക്സാം, പിന്നെ സീരിയസ് എക്സാം, പിന്നെ രാവിലെ നൈറ്റ്, വൈകുന്നേരം അല്ല രാവിലെ നൈറ്റ്, രാത്രി നൈറ്റ്, രാവിലെ മോർണിംഗ് ക്ലാസ് എല്ലാം കൂടിയായിട്ട് ഇതിന് പ്രത്യേക ഒരു ടൈം കിട്ടില്ല. എങ്കിലും ഞാൻ അല്ലാണ്ട് ഷോർട്സും വീഡിയോസും എൻ്റെ ഉള്ളതൊക്കെ ഞാൻ എന്തായാലും ക്രിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വിടുന്നുണ്ട്. ഷോർട്സൊക്കെ ഞാൻ വിടലുണ്ട് കേട്ടോ. നമ്മളെ ചാനലിൽ കയറി ഞങ്ങൾ കുറേ ഷോർട്സും പാട്ടിൻ്റെ ഒക്കെ കാണാമെന്ന് വെച്ചാൽ ഒഴിവ് കിട്ടുന്ന നേരം ഞാൻ വിടലുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കോപ്പിറൈറ്റിൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ സ്കൂളത്തെ ഇപ്പോൾ എസ് എൽ സിൻ്റെ ഈ ഒരു കുഴപ്പത്തിനോടാണ് വീഡിയോ അധികം വരാത്തത്. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇനി അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ എല്ലായിടത്തും പരമാവധി എത്തിച്ചു കൊടുക്കുക കേട്ടോ. പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ നമ്മളിതാ ഈ ചാനൽ കാണുന്നതിൻ്റെ അടിയിൽ തൊട്ടടിയിൽ നോക്കി നിങ്ങൾ ഒരു ചുവന്ന ബട്ടൺ ഉണ്ടാവും, അത് നെക്കിയാൽ വെള്ളം കിട്ടും. അപ്പോൾ നമുക്കൊരു സബ്സ്ക്രൈബ് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങളത് നിൽക്കുക, അപ്പോൾ നമുക്ക് ഒരു എനർജി ആവും. അപ്പോൾ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾ എന്ത് പറയാണ്ടെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നുവെച്ചാൽ നിങ്ങളിപ്പോൾ പാട്ട് എന്നുവെച്ചാൽ നിങ്ങളൊരു രീതിയിൽ ഇങ്ങനെ ഒരു പാട്ട് പാടി അടിപൊളി ആവുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആ പാട്ട് ഏതാണെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ നോക്കിയിട്ട് എന്നുവെച്ചാൽ കോപ്പിറൈറ്റ് ഇല്ലെങ്കിൽ ഞാനത് പോയി പാടും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പാട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക, അതൊക്കെയാണ് നമുക്കൊരു ആരോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, പാടൻ്റെ പാട്ടൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഞാൻ പറഞ്ഞില്ല, എസ് എൽ സിന്റെ ഈ ഒരു
കുഴപ്പത്തിനോണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഓവറായിട്ട് ഇടാൻ കഴിയാത്ത. അല്ലേ നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് നാല് വീഡിയോ ഇടലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വീഡിയോ ഒരു വീഡിയോ ഒക്കെ ആണ് പോണത്. എന്ന് വെച്ചാൽ രണ്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ആണ് പോകണമെന്ന് വെച്ചാൽ നാലോ അഞ്ചിൻ്റെ മുകളിൽ വീഡിയോ ഞാൻ വിടലുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ ഷോർട്സ് വിടുന്നുണ്ട്, അതിൽ അത് നിന്നിട്ടൊന്നുമില്ല. അതെന്ന് വെച്ചാൽ രാത്രി ഒഴിവ് കിട്ടുന്ന ടൈമിനൊക്കെ ഞാൻ വിടലുണ്ട്. പിന്നെ ഇപ്പോൾ സ്കൂളും കൂടി നൈറ്റ് ക്ലാസ് വന്ന്, സ്കൂൾ നൈറ്റ് ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ എസ് എൽ സിക്ക് അടുപ്പിച്ചുകൊണ്ട് സ്കൂൾ നൈറ്റ് ക്ലാസ് വന്ന്, അപ്പോൾ എല്ലാം കൂടി ഒരു ഫുൾ ക്ലാസ്സിലായിപ്പോയി. അതുകൊണ്ടാണ് നമ്മളെ ചാനൽ വരാത്തത്. പിന്നെ ഒന്നും പറയാനില്ല, സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഈ വീഡിയോയും പരമാവധി എല്ലായിടത്തേക്ക് എത്തിക്കുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായമൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, കമൻറ്റ് ചെയ്തോളുക.
പിന്നെ നമുക്ക് പാട്ട് ഇനി ഏതെങ്കിലും കോപ്പിറൈറ്റ് ഇല്ലാത്ത എടുത്തിട്ട് പാടാം. എൻ്റെ നാട്ടിൽ ചേഞ്ചാൽ നാട്ടിലൊരു പാട്ട് എന്ന് വെച്ചാൽ കൊല്ലത്തിലുണ്ടാകുന്ന ഒരു വാർഷിക പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി ഞാൻ പാട്ട് പാടിയിരുന്നു. ഫ്രണ്ട്സ് സ്റ്റേജിൽ അത് കണ്ടില്ലേ, ഇത് അവിടെ കിട്ടിയാട്ടോ. അവിടെ പാട്ട് പാടി ഒക്കെ സെറ്റായി, അവിടെ ഒക്കെ അടിപൊളിയായിട്ടോ, നല്ല ആൾക്കാരുണ്ടായിരുന്നു. ചേഞ്ചാൽ മൊത്തം ഉണ്ടായിരുന്നു, ഫുള്ള് ഡാൻസും കളിയുണ്ട്. അത് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൽ പോയാൽ കാണാം. ഇത് അന്നേരം കിട്ടിയാട്ടോ. ഇവിടെ കണ്ടില്ലേ ചേഞ്ചാൽ എന്നൊക്കെ എഴുതിയ, ആ ചേഞ്ചാൽ ഫ്രണ്ട്സ് ചേഞ്ചാൽ കലാകായിക വേദി എന്നൊക്കെ എഴുതിയ ഒരു ട്രോഫി നമുക്ക് അന്നേരം കിട്ടിയിരിക്കുന്നത്. ഏതായാലും അടിപൊളിയായിരുന്നു ആ പരിപാടി, ഏതായാലും അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ശനിയോ ഞായറോ ഒഴിവ് കിട്ടുന്നേരോ എന്ന് വെച്ചാൽ നമുക്ക് സ്കൂൾ ഇല്ലാത്ത കേട്ടോ, ലീവ് സ്കൂൾ ലീവുള്ള ദിവസം നമ്മൾ വീഡിയോ ഇടുകയും ചെയ്യും കേട്ടോ. വിടൂലെന്നല്ല, നമ്മളിപ്പോൾ സ്കൂൾ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി അഞ്ച് ദിവസം സ്കൂൾ എന്തായാലും ഉണ്ടാവും. ശനി ഞായറോ ലീവ് കിട്ടും. അപ്പോൾ ലീവ് കിട്ടുന്നേരോ നമ്മൾ ചാനൽ ഇടുന്നതാണ്. ഞാൻ എൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫുള്ളൊന്ന് കാണിച്ചിരുന്നുട്ടോ. നമ്മൾ നിങ്ങൾ കണ്ടില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്നല്ല, ഞാൻ വിട്ടില്ല, ഒരു ചാനൽ വിട്ടില്ല. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചിരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകമായിട്ട് കണ്ടന്റൊന്നുമില്ലല്ലോ, എല്ലാവരും മാതിരി ദിവസേന കണ്ടന്റ് എന്തായാലും എനിക്ക് കിട്ടൂല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പാട്ട് പാടി വിടുന്നതിനെ കൊണ്ട് എന്ന് വെച്ചാൽ നമ്മളായിട്ടുള്ള ഒരു കണ്ടന്റ് പെട്ടെന്ന് എനിക്കിങ്ങോട്ട് ഓടി കിട്ടൂല, അതിൻ്റെ അകത്ത് വിടേണ്ടിയത് ഇങ്ങോട്ട് മനസ്സിലാവില്ല. എന്തായാലും ഞാൻ വരുന്നുണ്ട്, പാട്ട് ഞാൻ കോപ്പിറൈറ്റ് ഇല്ലാത്ത എടുത്ത് പാടും. പിന്നെ കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് എങ്ങനെ എടുക്കാന്നുള്ള ആപ്പ് ആർക്കെങ്കിലും അറിയെങ്കിലും ഒക്കെ നമ്മളെ അടിയിൽ കമന്റ് ചെയ്തിട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ആപ്പ് കയറ്റിയിട്ട് അതിൽ നോക്കിക്കോളാം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഫസ്റ്റ് ഒന്ന് ലാസ്റ്റ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അന്ന് കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ വീഡിയോ എന്താ വിടാത്തതെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുമല്ലോ ഒന്ന് കഴിഞ്ഞോന്നൊക്കെ. അപ്പൊ അന്ന് പൂർത്തിയാക്കാൻ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് വന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.